പ്രിയപ്പെട്ടവരെ, സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും തകർന്നടിഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ അതിജീവനത്തിൻ്റെ അവസാനത്തെ പിടച്ചിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ രംഗത്ത് എങ്ങനെയെല്ലാം ആരെയെല്ലാം പ്രീതിപ്പെടുത്തി ആരെയെല്ലാം പ്രീണിപ്പിച്ച് എങ്ങനെയെല്ലാം പിടിച്ചു നിൽക്കാൻ കഴിയുമോ, വോട്ട് എങ്ങനെയെല്ലാം സമാഹരിക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചുള്ള അവസാനത്തെ അടവും പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവരുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉൾക്കൊള്ളുന്ന ഇടതുപക്ഷത്തിന് വൻ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. അവരുടെ വോട്ട് പല മണ്ഡലങ്ങളിലും സംഘപരിവാർ പക്ഷത്തേക്ക് ഒഴുകിപ്പോയി എന്നൊക്കെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പിന്നെയും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിലെല്ലാം തങ്ങളുടെ പ്രകടനം മെച്ചപ്പെടുത്തണമെന്ന ആത്യന്തികമായ ലക്ഷ്യത്തോടെ പല പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഇത്തരം സംഗതികളെ ഒന്നും മനസ്സിലാക്കാതെ തങ്ങളുടെ അണികളെ അവർക്ക് തീരെഴുതി കൊടുക്കാൻ പരിശ്രമിക്കുന്ന സമസ്തയിലെ ഷജറ വിഭാഗം എന്ന് സോഷ്യൽ മീഡിയയിലും മറ്റും പറയപ്പെടുന്ന ആ വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അവർക്കും കനത്ത പരാജയം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏറ്റുവാങ്ങേണ്ടി വന്നെങ്കിലും ഒരുപക്ഷെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ അവർക്ക് അവരുടേതായ ചില ഇടപെടലുകളൊക്കെ നടത്താൻ സാധ്യമായേക്കും. ഈ ഒരു സന്ദർഭത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ മുസ്‌ലിംകളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചില സൂചനകൾ നൽകാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതൊരു തിന്മയെയും നോർമലൈസ് ചെയ്താൽ അത് ക്രമേണ ക്രമേണ തിന്മയല്ലാതായി തോന്നുന്ന സാഹചര്യമുണ്ടാകും. അതേപോലെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് തങ്ങളുടെ അണികൾ പോകുന്നത് ഒരു തിന്മയായി കാണാതിരിക്കുന്ന സാഹചര്യം ആദ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അതിലേക്ക് വമ്പിച്ച ഒഴുക്കായിരിക്കും തങ്ങളുടെ അനുയായികളിൽ നിന്നുണ്ടാവുക. മതവിരുദ്ധത മുഖമുദ്രയാക്കിയ ഒരു പ്രസ്ഥാനത്തിന് മതത്തിൻ്റെ അനുയായികളോട് ഉണ്ടാകുന്ന സമീപനം എന്തായിരിക്കുമെന്ന് ആരും വിശദീകരിക്കാതെ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇതപര്യന്തമുള്ള അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്നും കേരളീയ ജനതയ്ക്ക് അത് സുതരാം ബോധ്യപ്പെട്ടതുമാണ്. മതത്തിൻ്റെ എല്ലാ കുറിയടയാളങ്ങളെയും ഇല്ലായ്മ ചെയ്യുക, മതകീയമായി ചിന്തിക്കുന്ന ഒരു സമൂഹത്തെ ഇല്ലാതാക്കുക, അവരിലുള്ള മതബോധത്തെ കുറേശ്ശെ കുറേശ്ശെയായി ഊരിയെടുത്ത് പുറത്തെറിയുക എന്നതൊക്കെ അവരുടെ നിലനിൽപ്പിൻ്റെ ആധാരമായി തന്നെ അവർ കൊണ്ടു നടക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്, ഒരു നിലപാടാണ്. സംഘപരിവാറിനെ എതിർക്കുന്നവരാണവർ എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പ്രഘോഷണം നടത്തുമ്പോഴും ഇസ്ലാം വിരുദ്ധതയിൽ സംഘപരിവാറിനെ കടത്തിവെട്ടുകയോ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ തോളോട് തോൾ ചേർന്നുകൊണ്ട് സഞ്ചരിക്കുകയോ ചെയ്യുന്ന കാഴ്ച എത്രയോ കാലമായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിന് ശരിയായ മുസ്ലിമായോ ഒരു ശരിയായ മുസ്ലിമിന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായോ മാറാൻ കഴിയില്ല എന്ന് ഇസ്ലാമിക കാര്യങ്ങളിൽ അല്പം പിടിപാടുള്ള ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. എന്നിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ മുസ്ലിം സഹോദരങ്ങൾ ധാരാളമായി പോയിക്കൊണ്ടിരിക്കുന്നു. വിശ്വാസത്തിൽ അഭിമാനം കൊള്ളുന്ന ആളുകൾ ആ തങ്ങളുടെ വിശ്വാസവും ആചാരവുമൊക്കെ സ്വകാര്യമാണ് എന്നും തങ്ങളുടെ ചില രാഷ്ട്രീയ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ കൂടുന്നത് എന്നുമാണ് അവർ അതിന് ന്യായം പറയാറുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുസ്ലിം സമുദായത്തിന്റെ വോട്ട് ആവശ്യമുണ്ട്, മുസ്ലിം സമുദായം അവരുടെ കൂടെ നിൽക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷെ അത് ഇസ്ലാമിന്റെ ഏതെങ്കിലും അടയാളങ്ങളെ നിലനിർത്തിക്കൊണ്ടോ ഇസ്ലാമിന്റെ ഏതെങ്കിലും പ്രതിനിധാനത്താലോ ഇസ്ലാമിൽ അഭിമാനം കൊള്ളുന്ന മാനസികാവസ്ഥയാലോ ആയിരിക്കരുത് എന്നതാണ്. തങ്ങളുടെ സ്വത്വം നിലനിർത്തിക്കൊണ്ട്, തങ്ങളുടെ ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട്, തങ്ങളെ കൂടി അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സഹകരണം അവരോട് ആവശ്യപ്പെടുമ്പോൾ ഒരു കാരണവശാലും അത് അംഗീകരിക്കാതിരിക്കുകയും നിങ്ങളുടെ എല്ലാ ആടയാഭരണങ്ങളും അഴിച്ചു വെച്ചുകൊണ്ട് പഞ്ചപുച്ഛമടക്കി ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവരായി നിങ്ങൾ മാറിയാൽ നിങ്ങളുടെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിച്ചേക്കും എന്ന ഒരു നിലപാടാണ് പലപ്പോഴും അവർ പറയാതെ പറയാറുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ മുഖമുണ്ടാകാൻ പാടില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മുദ്രാവാക്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കൊടിയടയാളം ഉണ്ടാകാൻ പാടില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ പേര് പോലും ഉണ്ടാകാൻ പാടില്ല. ഞങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾ മുഖമില്ലാത്തവരായി, സ്വത്വമില്ലാത്തവരായി, ഐഡന്റിറ്റി ഇല്ലാത്തവരായി ഞങ്ങൾക്ക് വോട്ട് കുത്തുന്നവരായി മാറിയാൽ ഞങ്ങൾ ഞങ്ങളുടെ പരിപ്രേക്ഷ്യത്തിൽ നിങ്ങളുടെ അവകാശങ്ങൾ എന്ന് ഞങ്ങൾ കരുതുന്ന കാര്യം നിങ്ങൾക്ക് സംരക്ഷിച്ചു തരും എന്ന ഒരു നിലപാടാണ് അവർ പലപ്പോഴും സ്വീകരിക്കാറുള്ളത്. അതിനപ്പുറത്തേക്ക് വർത്തമാനം പറയുന്നവരൊക്കെ തീവ്രവാദികളായും മതമൗലികവാദികളായും മതരാഷ്ട്രവാദികളായും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകളായും ഒക്കെ മുദ്രകുത്തുകയും എന്നിട്ട് ടി പിയോട് നടപ്പിലാക്കാൻ കഴി ശ്രമിച്ചത് നടപ്പിലാക്കാൻ സാധ്യമാകാത്തത് കൊണ്ട് അത് വർത്തമാനങ്ങളിലൂടെയും ചർച്ചകളിലൂടെയും ഒക്കെ തങ്ങളുടെ നാവ് കൊണ്ട് നടപ്പിലാക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. മുസ്ലിങ്ങളുടെ ഇസ്ലാമിക അസ്തിത്വത്തെ ഊരിയെറിഞ്ഞതിൻ്റെ അഭിമാനം കെ അനിൽകുമാർ പങ്കുവെക്കുന്നത് നമ്മൾ കേട്ടുകഴിഞ്ഞിട്ടുള്ളതാണ്.
മലപ്പുറത്ത് വരുന്ന പുതിയ പെൺകുട്ടികളെ കാണൂ നിങ്ങൾ. തട്ടം തലയിലിടാൻ വന്നാൽ അത് വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ മലപ്പുറത്തുണ്ടായത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ വന്നതിൻ്റെ ഭാഗമായി തന്നെ, വിദ്യാഭ്യാസം ഉണ്ടായതിൻ്റെ ഭാഗമായി തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് സ്വതന്ത്ര ചിന്ത വന്നതിൽ ഈ പ്രസ്ഥാനത്തിന്റെ പങ്ക് ചെറിയ പങ്കല്ല.
അതേപോലെ മുസ്ലിം സമൂഹത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നതിൻ്റെ മറ്റൊരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതും നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് കേൾപ്പിക്കുകയാണ്.
ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്. ഞാൻ ഒരിക്കലും എന്താ പറയുക തള്ളി പറയില്ല. മീൻസ് ഒരാളുടെ വിശ്വാസത്തെ ഞാൻ എന്താ പറയുക റെസ്പെക്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ വിശ്വസിക്കുന്ന I mean ഞാൻ വിശ്വസിക്കുന്നില്ല ദൈവത്തിൽ. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളതിന്റെ പേരിൽ മറ്റുള്ളവർ വിശ്വസിക്കാതിരിക്കണം എന്ന് പറയുന്നത് എൻ്റെ അവകാശമല്ല. ബട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ള പേരിൽ മറ്റുള്ളവർ എന്നോട് വിശ്വസിക്കണം എന്ന് പറയുന്നതും ശരിയല്ല. മനസ്സിലായോ? ലൈക്ക് എല്ലാവരെയും റെസ്പെക്ട് ചെയ്യാൻ പഠിക്കുക, എല്ലാവർക്കും അവരുടേതായ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോവുക, ആരെയും ബുദ്ധിമുട്ടാ മുട്ടിക്കാതെ മുന്നോട്ട് പോവുക. അവനാന്റെ ഹാപ്പിനെസ് എന്താണോ, അതായത് അയാളുടെ ഹാപ്പിനെസ് എന്താണോ അതില് ഹോപ്പ്, അതില് വെച്ച് പിടിച്ചിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആകെ ചെറിയ ജീവിതമല്ലേ.
മദ്രസാ വിദ്യാഭ്യാസം നേടി ചെറുപ്പത്തിൽ മാതാപിതാക്കളുടെ ശിക്ഷണത്തിൽ ദൈവത്തെയും പ്രപഞ്ചത്തെയും ഇസ്ലാമിക വീക്ഷണകോണിലൂടെ നോക്കിക്കാണുന്ന ഒരു സമൂഹത്തെ വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിന്റെ വക്താക്കളാക്കി മാറ്റി, മതവിരുദ്ധരാക്കി മാറ്റി, ദൈവനിഷേധികളാക്കി മാറ്റുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്രമാത്രം വിജയിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ അനുയായികളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിർബാധം തുറന്നുവിടാൻ തയ്യാറായി കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ആയിരക്കണക്കിന് വർത്തമാനങ്ങൾ ഇനിയും നമ്മൾ കേൾക്കേണ്ടി വരുമെന്ന ഒരു ദീർഘവീക്ഷണമാണ് ഇത്തരം സംഗതികൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളിൽ നിന്നും ഉണ്ടാകേണ്ടത്. തങ്ങളുടെ വിശ്വാസവും തങ്ങളുടെ അഭിമാനവും തങ്ങളുടെ അന്തസ്സും സംരക്ഷിച്ചു നിർത്താൻ ഇസ്ലാമിൽ തന്നെ സാധ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹം ഉയർന്നു വരികയാണ് വേണ്ടത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ് എന്ന് അഭിമാനത്തോടുകൂടി ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കാൻ കഴിയുന്ന വ്യക്തികളാക്കി നമ്മുടെ സമൂഹത്തിലെ തലമുറകളെ മാറ്റിയെടുക്കാൻ പരിശ്രമിക്കുന്നതിന് പകരം ഞാൻ ദൈവനിഷേധിയാണ്, ഞാൻ മതനിഷേധിയാണ് എന്ന അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു തലമുറ വളർന്നു വരുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ കാര്യമല്ല, അപമാനകരമായ കാര്യമാണ് എന്ന് എപ്പോൾ തിരിച്ചറിയുന്നോ അപ്പോഴാണ് ഷജറ വിഭാഗമായാലും എ പി സുന്നി വിഭാഗമായാലും തങ്ങളുടെ അനുയായികളെ ശരിയായ മതപരിസരത്ത് പിടിച്ചു നിർത്താൻ സാധ്യമാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്തരം ചിന്തകളിലേക്ക് മതനേതൃത്വം ഉയർന്നു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.